രാജ്യത്ത് വീണ്ടും മോദി തരംഗമെന്ന് എക്സിറ്റ് പോൾ പ്രവചനം. എൻ ഡി എ മൂന്നാമതും അധികാരത്തിലെത്തുമെന്നും ബി ജെ പി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുമെന്നും ഭൂരിപക്ഷം സർവേകളും പ്രവചിക്കുന്നു. ഇന്ത്യ സഖ്യം ഇരുന്നൂറ് കടക്കില്ലെന്നാണ് പ്രവചനം. തെക്കേ ഇന്ത്യയിലും മികച്ച സാന്നിധ്യമായി ബി ജെ പി മാറുമെന്ന് സർവേകൾ പറയുന്നു. എൻ ഡി എ നാനൂറ് കടക്കുമെന്ന് മൂന്ന് സർവേകൾ പ്രവചിക്കുന്നുണ്ട്. എൻ ഡി എ മുന്നൂറ്റി അൻപത്തിമൂന്ന് മുതൽ മുന്നൂറ്റി അറുപത്തിയെട്ട് വരെ സീറ്റുകൾ നേടുമെന്നാണ് റിപ്പബ്ലിക് മാട്രിസ് എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യം നൂറ്റി പതിനെട്ട് സീറ്റ് മുതൽ നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റ് വരെ നേടിയേക്കും. എൻ ഡി എ മുന്നൂറ്റി അറുപത്തിരണ്ട് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വരെ സീറ്റ് നേടുമെന്നാണ് ജൻ കി ബാത് പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യം നൂറ്റി നാൽപ്പത്തിയൊന്ന് മുതൽ നൂറ്റി അറുപത്തിയൊന്ന് സീറ്റ് വരെ നേടുമെന്നും ജൻ കി ബാത് പ്രവചിക്കുന്നു. എൻ ഡി എ മുന്നൂറ്റി അൻപത്തി ഒൻപത് സീറ്റും ഇന്ത്യ സഖ്യം നൂറ്റി അൻപത്തിനാല് സീറ്റും എന്നിങ്ങനെയാണ് റിപ്പബ്ലിക് ഭാരത് പി മാർക്ക് പ്രവചിക്കുന്നത്. എൻ ഡി എ മുന്നൂറ്റി എഴുപത്തിയൊന്ന് സീറ്റും ഇന്ത്യ സഖ്യം നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റും മറ്റുള്ളവർ നാൽപ്പത്തിയേഴ് സീറ്റും വിജയിക്കുമെന്ന് ന്യൂസ് എക്സും പ്രവചിക്കുന്നു. എൻ ഡി എ തന്നെ അധികാരത്തിലെത്തുമെന്നാണ് സി എൻ എന്നും പ്രവചിക്കുന്നത്. എൻ ഡി എ മുന്നൂറ്റി അൻപത്തിമൂന്ന് മുതൽ മുന്നൂറ്റി എൺപത്തിമൂന്ന് സീറ്റ് വരെ നേടുമെന്നാണ് എ ബി പിയുടെ സർവേ. ഡൽഹിയിലും ബംഗാളിലും കർണാടകയിലും ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും ഉൾപ്പെടെ ബി ജെ പി നേട്ടം കൊയ്യുമെന്നാണ് മിക്ക സർവേകളും പ്രവചിക്കുന്നത്.